ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യുന്നത് Commitment എന്ന വിഷയത്തെക്കുറിച്ചാണ്. എന്താണ് Commitment? അത് ഒരു ലക്ഷ്യ സാക്ഷാത്കാരത്തിൽ എത്രത്തോളം നമ്മെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, അതേപോലെ ഒരു ഗോൾ അച്ചീവ് ചെയ്യുന്നതിൽ കമ്മിറ്റ്മെന്റിനുള്ള ഇമ്പോർട്ടൻസ് എന്താണ്, ഇത്തരം കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഈ വീഡിയോയുടെ തൊട്ട് താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. തൊട്ട് ശേഷം വരുന്ന ബെൽ ഐക്കൺ കൂടെ എനാബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. നമ്മുടെ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ എന്ത് ത്യാഗവും സഹിക്കാൻ റെഡിയാണ്, ഏതറ്റം വരെയും പോകാൻ തയ്യാറാണ് എന്ന ആ ഒരു സമർപ്പണ മനസ്സിനാണ് Commitment എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മുടെ ഒരു ലക്ഷ്യം, ആ ലക്ഷ്യത്തിന് എത്ര സ്റ്റെപ്പുകൾ വേണമെന്നുള്ളത് നമുക്ക് തുടക്കത്തിൽ തന്നെ നിശ്ചയിക്കാൻ കഴിയില്ല. ആ ലക്ഷ്യത്തിലെത്തുന്നതിന് അത് തടസ്സമല്ല, പക്ഷെ നിർബന്ധമായിട്ട് വേണ്ടത് Commitment ആണ്. നിങ്ങൾക്ക് ആ ലക്ഷ്യത്തിലേക്ക് ആ ലക്ഷ്യത്തോട് Commitment ഉണ്ടെങ്കിൽ നിങ്ങളെ മനസ്സ് അസ്വസ്ഥമാകും, നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ആക്ഷൻസ് ഉണ്ടാകും, നിങ്ങളെ ആ ലക്ഷ്യത്തിലേക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കുതിക്കും, നിങ്ങൾ ആ ലക്ഷ്യം നേടുക തന്നെ ചെയ്യും. നമ്മുടെ ലക്ഷ്യത്തോട് നമുക്ക് ആത്മാർത്ഥമായ Commitment ഉണ്ടെങ്കിൽ ആ കമ്മിറ്റ്മെന്റിന് ഒരു മാജിക്കൽ പവർ കൂടി ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതായത് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമ്മൾ കുതിക്കുമ്പോൾ പല സാഹചര്യങ്ങളും നമുക്ക് അനുകൂലമായി മാറും, അടക്കപ്പെട്ട പല വാതിലുകളും നമ്മുടെ മുമ്പിൽ തുറന്നു തരും, പല വിധത്തിലുള്ള സഹായങ്ങള് നമ്മുടെ ലക്ഷ്യത്തിലെത്താനുള്ള വഴികള് നമ്മുടെ മുമ്പിൽ തുറന്നു വരും എന്നുള്ളത് ഈ ഒരു കമ്മിറ്റ്മെന്റിന്റെ മാജിക്കൽ പവറാണ്. നമ്മുടെ ലക്ഷ്യം എങ്ങനെ നമുക്ക് നേടാൻ കഴിയും എന്നാലോചിക്കുമ്പോൾ അതിന്റെ കൃത്യമായ സ്റ്റെപ്പുകൾ നമുക്ക് നേരത്തെ തന്നെ കണക്ക് കൂട്ടാൻ കഴിയണമെന്നില്ല. എന്തൊക്കെയാണ് അതിന്റെ ആക്ടിവിറ്റീസ് എന്ന് നമുക്ക് നേരത്തെ തന്നെ പ്ലാൻ ചെയ്യാൻ കഴിയണമെന്നില്ല. എങ്കിലും നമ്മൾ ആ ലക്ഷ്യത്തിന് വേണ്ടി ഇറങ്ങുമ്പോൾ നമ്മുടെ മുമ്പിലെ ശരിയായ സ്റ്റെപ്പുകൾ തെളിഞ്ഞു വരികയാണ് ചെയ്യുന്നത്. നമ്മൾ നേരത്തെ ഒരിക്കലും മീറ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുക പോലും ചെയ്യാത്ത ആളുകളുമായി നമ്മൾ മീറ്റിങ്ങുകൾ നടത്തും, പ്ലാനിങ്ങുകൾ നടത്തും. നമ്മൾ നമ്മൾ നേരത്തെ പ്രതീക്ഷിക്കാത്ത പല വാതിലുകളും നമ്മുടെ മുമ്പിൽ തുറന്നു വരും. ഇങ്ങനെ പല ഭാഗത്തു നിന്നും നമുക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു സിറ്റുവേഷൻസ് നമ്മുടെ മുമ്പിൽ സൃഷ്ടിക്കപ്പെടും എന്നുള്ളത് ഈ ഒരു കമ്മിറ്റ്മെന്റിന്റെ, നമ്മളെ ലക്ഷ്യം പൂർത്തീകരിക്കണമെന്ന നമ്മുടെ അടങ്ങാത്ത കമ്മിറ്റ്മെന്റിന്റെ ഒരു പവറാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഉദാഹരണത്തിന് അറിയപ്പെട്ട എഴുത്തുകാരിൽ പലരും തുടക്കത്തിൽ അവരുടെ എഴുത്തുകൾ ഏതെങ്കിലും ഒരു പത്രമാസികകളിൽ പ്രസിദ്ധീകരിക്കാൻ വേണ്ടി, ഏതെങ്കിലും ഒരു മാഗസിനിൽ പബ്ലിഷ് ചെയ്യാൻ വേണ്ടി അവർ നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കും. അവസാനം പ്രാദേശികമായ ഏതെങ്കിലും ഒരു പത്രം അത് പ്രസിദ്ധീകരിക്കുന്നു. പക്ഷേ പിന്നീട് അവർക്ക് അവസരങ്ങളുടെ പല വാതിലുകളും അവരുടെ മുമ്പിൽ തുറന്നു വരികയും അങ്ങനെ അവരുടെ എഴുത്തുകൾ ഏറ്റെടുക്കാൻ വേണ്ടി പല പ്രസിദ്ധീകരണങ്ങളും മുന്നോട്ട് വരുന്നു. അവരുടെ എഴുത്തുകള് പ്രിന്റിങ്, പബ്ലിഷിങ്, മാർക്കറ്റിങ് എല്ലാം ഏറ്റെടുക്കാൻ ആളുകൾ ഉണ്ടാവുന്നു. അവരുടെ എഴുത്തുകൾ പതിനായിരങ്ങളിലേക്ക് എത്തുന്നു. ഇങ്ങനെ അവരുടെ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ വേണ്ടി സാഹചര്യങ്ങളെ പല വിധത്തിൽ അവർക്ക് വാതിലുകള് തുറന്നു കൊടുക്കുകയും അവരുടെ ലക്ഷ്യത്തിലേക്ക് അവരെ നയിക്കുകയും ചെയ്യുന്നത് നമ്മൾ ധാരാളമായിട്ട് കാണുന്നതാണ്. ഇവിടെ ഒരു കാര്യം ഓർമ്മിപ്പിക്കാനുള്ളത്, നമ്മുടെ വഴി എപ്പോഴും സ്മൂത്ത് ആവണമെന്നില്ല, നമ്മുടെ സിറ്റുവേഷൻസ് എപ്പോഴും ഓക്കെ ആവണമെന്നില്ല. പല തടസ്സങ്ങളുണ്ടാകും. നമ്മുടെ ഭാഗത്ത് തന്നെ മിസ്റ്റേക്കുകൾ സംഭവിച്ചേക്കാം, നമുക്ക് വല്ലാത്ത നിരാശ ബാധിച്ചേക്കാം. ഇങ്ങനെ എന്ത് സംഭവിച്ചാലും എന്ത് തടസ്സങ്ങളുണ്ടെങ്കിലും നമ്മൾ ഒരിക്കലും നമ്മുടെ ലക്ഷ്യത്തിൽ നിന്ന് പിന്തിരിയരുത്. നമ്മുടെ മുമ്പിൽ എല്ലാ തടസ്സങ്ങളും നീങ്ങും എന്ന ഒരു ശുഭപ്രതീക്ഷ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ലക്ഷ്യത്തിലേക്ക് കുതിക്കാൻ കഴിയുകയുള്ളൂ. നമ്മുടെ ലക്ഷ്യത്തോട് നമുക്ക് Commitment ഇല്ല എങ്കിൽ നമ്മളെ മിസ്ലീഡ് ചെയ്യപ്പെടാൻ സാധ്യത വളരെ കൂടുതലാണ്. നമ്മൾ വഴിതെറ്റിപ്പോകാൻ സാധ്യത വളരെ കൂടുതലാണ്. നമ്മുടെ ലക്ഷ്യം എത്തിപ്പിടിക്കാൻ നമുക്ക് വളരെ പ്രയാസമായിരിക്കും. പലരും ബിസിനസ്സുകൾ ആരംഭിക്കുന്നത് അന്ന് ആ ബിസിനസ് ആരംഭിക്കുന്ന സമയത്ത് അവരുടെ ഒരു മൈൻഡ് എന്ന് പറയുന്നത് ഒരു ആറ് മാസം ഈ ബിസിനസ് ഞാൻ ശ്രദ്ധിക്കും, ആ ആറ് മാസം കൊണ്ട് മെച്ചമുണ്ടെങ്കിൽ ഈ ബിസിനസ് തുടരും, അതല്ല മെച്ചമില്ലാത്ത ഒരു കണ്ടീഷനിലേക്കാണ് ബിസിനസ് പോകുന്നതെങ്കിൽ ഈ ബിസിനസ് നിർത്തി മറ്റൊരു മേഖലയിലേക്ക് തിരിയും എന്ന ഒരു മാനസികാവസ്ഥയിലാണ് ഒരാൾ ബിസിനസ് തുടങ്ങുന്നത് എങ്കിൽ ആ ബിസിനസ്സിൽ അയാളെ വിജയിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം അയാളിലൊരു Commitment, ഒരു ഡെഡിക്കേറ്റിംഗ് മൈൻഡ് ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മളൊക്കെ പല ലക്ഷ്യങ്ങളുള്ളവരായിരിക്കും. കൃത്യമായ ടൈം ടേബിള്, കൃത്യമായ പ്ലാന്, കൃത്യമായ ഡെഡ് ലൈൻസ്. ഡെഡ് ലൈൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഓരോ സ്റ്റെപ്പും ഇത്ര സമയത്തിനുള്ളിൽ ഞാൻ കംപ്ലീറ്റ് ചെയ്യും എന്ന ടൈം ബോണ്ട് സ്റ്റെപ്സുകൾ. ഇങ്ങനെ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ലക്ഷ്യത്തെ എളുപ്പത്തിൽ കീഴ്പ്പെടുത്താൻ കഴിയും. നമ്മളെ ഉദ്ദേശിക്കുന്നതിലും നേരത്തെ തന്നെ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്തുവാൻ കഴിയും. ഇവിടെ ഒരു പ്രശ്നമുദിക്കുന്നത്, നമ്മുടെ ലക്ഷ്യത്തിലേക്ക് പോകുമ്പോൾ നമ്മളെ മുമ്പിലുണ്ടാവുന്ന തടസ്സങ്ങൾ നമുക്ക് നേരത്തെ കാണാൻ കഴിയില്ല, മുൻകൂട്ടി കാണാൻ കഴിയുകയില്ല. ഇവിടെ ഇവിടെയാണ് Commitment ഒരു വിജയിയെയും പരാജിതനെയും തീരുമാനിക്കുന്നത്. നല്ല Commitment ഉള്ള ആളാണെങ്കിൽ അയാളുടെ മുമ്പിലുള്ള തടസ്സങ്ങളെ നീക്കാൻ വേണ്ട നടപടികൾ അയാൾ സ്വീകരിക്കും. ആ തടസ്സങ്ങളെ നീക്കി അയാൾ അയാളുടെ ലക്ഷ്യത്തിലേക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി കുതിക്കും. എന്നാൽ Commitment ഇല്ലാത്ത ആളാണെങ്കിൽ അയാള് ആ തടസ്സത്തിന്റെ മുമ്പിൽ നിൽക്കും. ഇത് ശരിയാവില്ല, ഇത് കുറെ പ്രശ്നങ്ങളുണ്ട് എന്ന മാനസികാവസ്ഥയിൽ അയാള് അതിൽ നിന്ന് പിന്തിരിയുകയും അയാളുടെ ലക്ഷ്യം അയാള് ഉപേക്ഷിക്കുകയും ചെയ്യും. ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിലെ കമ്മിറ്റ്മെന്റിന്റെ പ്രാധാന്യം എന്താണ് എന്ന് ഈ ഒരു ചെറിയ സമയത്തുള്ള ടോക്കിനുണ്ട് ടോക്കില് നിങ്ങളെ മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ഇനി ഇത് അപ്ലൈ ചെയ്യാനുള്ള സമയമാണ്. നമ്മുടെ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ വേണ്ടി നമ്മൾ മുന്നോട്ട് പോവുക. വിത്ത് ബേണിംഗ് ഡിസയർ, ഒരു ജ്വലിക്കുന്ന ആവേശത്തോടുകൂടെ നമ്മൾ മുന്നോട്ട് പോവുക. എന്ത് തടസ്സങ്ങളുണ്ടെങ്കിലും ആ തടസ്സങ്ങൾ നമുക്ക് നീക്കുവാൻ കഴിയും. നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി നമ്മുടെ ലക്ഷ്യം എത്തിപ്പിടിക്കാൻ കഴിയും. ആ തടസ്സങ്ങൾ ഒരുപക്ഷെ നമ്മൾ നേരത്തെ കാൽക്കുലേറ്റ് ചെയ്ത സമയത്തേക്കാൾ കൂടുതൽ സമയം നമ്മളെ ലക്ഷ്യത്തിലെത്താൻ വേണ്ടി എടുത്തേക്കാം. എന്നിരുന്നാലും ഒരിക്കലും നമ്മൾ ലക്ഷ്യത്തിൽ നിന്ന് ക്വിറ്റ് ചെയ്യരുത്. നമ്മുടെ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ വേണ്ടി നമ്മൾ മുന്നോട്ട് കുതിക്കുക. തീർച്ചയായും നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തിപ്പിടിക്കാൻ കഴിയും.